Hello friends, D A family വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ചൊന്നുമല്ല, ഇന്ന് കർക്കിടകം ഒന്ന്. അപ്പോൾ കലിയനും കളിച്ചിയും കൊടുക്കുന്ന ഒരു കൊച്ചു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ കലിയനും കളിച്ചിക്കും കൊടുക്കാൻ ചക്കക്കൂട്ടാനും ചോറും മുരിങ്ങയിലയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാറ്. അപ്പോൾ ഞാൻ മുരിങ്ങയില അടിക്കാൻ പോയപ്പോൾ അപ്പോൾ നാളികേരം ഒന്ന് ചാടിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടിയും പെറുക്കി പിന്നെ മുരിങ്ങയിലേക്ക് ആവശ്യമായ കുറച്ച് ചീനമുളകും കൂടി എടുത്തിട്ട് ഇതാ വന്നിട്ടുണ്ട്. അപ്പോഴേക്കും അമ്മായി ഇതാ അതിന് വേണ്ടിയിട്ടുള്ള നരീനെയും കാളേനെയും പോത്തിനെയൊക്കെ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ കർക്കിടക മാസത്തിൽ ഇങ്ങനെ കൊടുക്കുന്നത് ചക്കക്കു ചക്കയും ചോറുമാണ് ഉണ്ടാക്കാറ്. പിന്നെ നമുക്ക് കർക്കിടക മാസത്തിൽ മുരിങ്ങ ഒടിക്കാൻ പാടില്ല. ഈ ഒന്നാം തീയതി മുരിങ്ങ ഒടിച്ചാൽ മാത്രമേ നമുക്ക് പിന്നെ കർക്കിടക മാസത്തിൽ മുരിങ്ങ ഒടിക്കാൻ പാടുള്ളൂ. അങ്ങനെ ഒരു ആചാരം കൂടി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മുരിങ്ങയും കൂടി ഇതിൽ കൂട്ടുന്നത്. പിന്നെ ചക്ക ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ചക്കക്കുരു ഉണ്ടാക്കിയത്. ചക്കക്ക ഇപ്രാവശ്യം കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കലിയന് കൊടുക്കാൻ ചക്ക ഉണ്ടെന്ന്, ഇപ്രാവശ്യം ഇല്ല കേട്ടോ. അപ്പോൾ പിന്നെ ചക്കയാണ് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ അതൊക്കെ ഉണ്ടാക്കി നമ്മൾ കലിയന് കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്.
കലിയോ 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 ചക്കി കയ്യും കൊണ്ടേക്കോ രസവല്ലി നന്നാക്കോ കണ്ണുകാളി നോക്കിക്കോ രസവല്ലി നന്നാക്കോ നാളെ നോക്കിക്കോ ചെറുക്കുലങ്ങി ചെറുക്കുലങ്ങി ചെന്താമരപ്പൂവേ.